ഹലോ, ഏറ്റവും വില കൂടിയ ലാഭം കൂടിയ പ്രൊഡക്റ്റുകൾ വിൽക്കാനാണ് ഏറ്റവും എളുപ്പം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല ക്വാളിറ്റി കസ്റ്റമേഴ്സായിട്ടായിരിക്കും, നല്ല ക്വാളിറ്റി ക്ലയൻസ് ആയിട്ടായിരിക്കും ആ ടൈമിൽ നമ്മൾ ഡീൽ ചെയ്യണത്. ചീപ്പായിട്ടുള്ള ലാഭം കുറഞ്ഞ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ താരതമ്യേന പാടായിരിക്കും. ഇത് ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ വില കൂടിയ പ്രൊഡക്റ്റുകൾ, വില കൂടിയ എക്സ്പെൻസീവായ ലാഭമുള്ള പ്രൊഡക്റ്റ് വിൽക്കാനും ചീപ്പായ ലാഭം കുറഞ്ഞ പ്രൊഡക്റ്റ് വിൽക്കാനും ഏറെക്കുറെ സെയിം സമയമാണ് നമുക്ക് ചിലവ് വരുന്നത്, ഏറെക്കുറെ സെയിം എഫേർട്ടാണ്, നമ്മളുടെ അധ്വാനം ഏറെക്കുറെ സെയിം ആയിരിക്കും. അതുപോലെ തന്നെ ഒരു കസ്റ്റമറെ കണ്ടെത്താനുള്ള മാർക്കറ്റിംഗ് കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ്, ഒരു കസ്റ്റമറെ കണ്ടെത്താനുള്ള കോസ്റ്റും ഏറെക്കുറെ സെയിം ആയിരിക്കും. എക്സ്പെൻസീവ്, കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള മിഡ് ടിക്കറ്റ് ഹൈ ടിക്കറ്റ് പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാൻ നേരത്ത് നമുക്ക് കുറച്ച് എണ്ണം കസ്റ്റമേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ലാഭകരമായിട്ട് നമ്മളുടെ ബിസിനസ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ മാർക്കറ്റിങ്ങിൽ സ്പെൻഡ് ചെയ്യാനുള്ള മണി നമുക്ക് കിട്ടും. കാരണം വെച്ചാൽ ഒരു കസ്റ്റമർ അക്വയർ ചെയ്യാൻ നമുക്ക് കൂടുതൽ, നമുക്ക് ലാഭം കൂടുതലുള്ളതുകൊണ്ട് കൂടുതലായിട്ട് മണി സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരുപാട് എണ്ണം കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് അതും നമ്മളുടെ ഓവർ ഹെഡ് കൂട്ടും. അപ്പോൾ ഈ കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ലാഭം കൂടിയ പ്രൊഡക്റ്റുകൾ വിൽക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഒരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വിൽക്കാൻ നിങ്ങൾ പഠിക്കുക, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള എന്തെങ്കിലും എടുത്ത് വിൽക്കുക. അതാണ് ഒന്നാമത്തെ ഒരു ടെക്നിക്ക്. നിങ്ങൾ ഓൾറെഡി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രത്യേക സെഗ്മെൻറ്റ് മാറ്റി വെക്കുക. എക്സ്പെൻസീവ് ആയിട്ടുള്ള ലാഭം കൂടിയ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സെഗ്മെൻറ്റ് മാറ്റി വെക്കുക. നിലവിൽ ഇപ്പം നിങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു റെഗുലർ പ്രൈസ് ഉണ്ടല്ലോ, നിലവിൽ നിങ്ങളിപ്പോൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന റെഗുലർ പ്രൈസിനേക്കാളും ഒരു അഞ്ച് ആറ് മടങ്ങ് പ്രൈസ് വരുന്ന എന്തെങ്കിലും നിങ്ങളുടെ ഒരു ആ സെഗ്മെൻറ്റിൽ നിങ്ങൾ മാറ്റി വെക്കണം, നല്ല വില കൂടിയ എന്തെങ്കിലും പ്രൊഡക്റ്റ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആ എക്സ്പെൻസീവ് ആയിട്ടുള്ള ആ പ്രൊഡക്റ്റ് അവിടെ ഇരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ആ സർവീസ് ഒരു സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ റെഗുലർ പ്രൈസ് ഉണ്ടല്ലോ, കോർ ഓഫർ ഉണ്ടല്ലോ, കമ്പാരിറ്റീവ്ലി റീസണബിളി പ്രൈസായിട്ടോ ചീപ്ലി പ്രൈസ്ഡായിട്ടോ നമ്മളുടെ കസ്റ്റമേഴ്സിന് തോന്നും. കാരണം അതും ഇതും തമ്മിലാണ് കമ്പയർ ചെയ്യണത്. ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെഗുലർ പ്രൈസിൻ്റെ പ്രൊഡക്റ്റുകൾ കൂടുതലായിട്ട് വിറ്റ് പോകും. കാരണം കമ്പയർ ചെയ്യാൻ എന്തെങ്കിലും അവിടെ ഉണ്ടല്ലോ, ഒന്ന് വില കൂടിയതാണ്, അതിന് അതിനേക്കാൾ ഒരു നാലഞ്ച് മടങ്ങ് താഴെയാണ് വേറെ ഒന്നിൻ്റെ വില നിൽക്കുന്നത്. അപ്പോൾ ഇതും അതും തമ്മിൽ കമ്പയർ ചെയ്യാൻ നേരത്ത് നമ്മളുടെ കോർ ഓഫർ ഏതാണോ നമുക്ക് വിറ്റ് പോകേണ്ടത്, ആ കോർ ഓഫർ കുറച്ചും കൂടി നമ്മളുടെ പ്രോസ്പെക്ട്സിൻ്റെ കണ്ണിൽ അട്രാക്റ്റീവായിട്ട് തോന്നും. ഈ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ കമ്പയർ ചെയ്യാൻ. പിന്നെ ഹൈ ക്വാളിറ്റി കസ്റ്റമേഴ്സ്, നല്ല അഫ്ലുവൻ്റ് ആയിട്ടുള്ള നമ്മളുടെ കസ്റ്റമേഴ്സ്, കുറച്ചും കൂടി സാമ്പത്തികമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പർച്ചേസിങ് പവറുള്ള കസ്റ്റമേഴ്സ് നിങ്ങളുടെ ആ എക്സ്പെൻസീവ് ആയിട്ടുള്ളത് പർച്ചേസ് ചെയ്യുകയും ചെയ്യും. ഞാൻ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓൾറെഡി ബിസിനസ്സിലേക്ക് ഇറങ്ങിയവരെ പറ്റിയിട്ടാണ്, ഒരു സെഗ്മെൻറ്റ് മാറ്റി വെക്കാൻ.
നമ്മുടെ കോർ ഓഫർ കൂടുതലായിട്ട് വിറ്റ് പോവുകയും ചെയ്യും. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള കസ്റ്റമേഴ്സ് ആ എക്സ്പെൻസീവ് ആയിട്ടുള്ള നാലഞ്ച് ആറ് മടങ്ങ് വില കൂടുതലുള്ള ഐറ്റം അവർ പിക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിൽ നിന്നുള്ളൊരു റവന്യൂ നമുക്ക് വരും. നമ്മളുടെ കോർ ഓഫറിന് കൂടുതൽ സെയിൽ വരാൻ നേരത്ത് അതിൽ നിന്നും നമുക്ക് റവന്യൂ വരും. അപ്പോൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ വിൽക്കൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഐഡിയ ആണ്. കുറച്ചെണ്ണം കസ്റ്റമേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ബിസിനസ് റൺ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും വേറൊരു കാര്യം, ഈ ചീപ്പ് ബിസിനസ്സിലുള്ളവർക്ക് ഇത് ഓൾറെഡി അറിയാം. ഈ ചീപ്പായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ചീപ്പ് റേറ്റ് ഇട്ട് നമ്മൾ സെല്ല് ചെയ്യാൻ നേരത്ത് പലപ്പോഴും നമ്മൾ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത് ചീപ്പ് ക്വാളിറ്റി കസ്റ്റമേഴ്സ് ആയിരിക്കും. അതായത് അവർ ഏറ്റവും ചീപ്പ് തിരഞ്ഞ് നടക്കുന്ന ആളുകളായിരിക്കും സൊസൈറ്റിയിലെ ഏറ്റവും ചീപ്പായിട്ടുള്ള. ഇത് പറയുമ്പോൾ നിങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കരുത്, സാമ്പത്തികമായിട്ടില്ലാത്തവരെയാണ് ചീപ്പ് എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല, സാമ്പത്തികമായിട്ടില്ലാത്തവരല്ല ചീപ്പ് എന്ന് പറയുന്നത്. എത്ര സമ്പന്നനാണെങ്കിലും ചിലവർക്ക് ചീപ്പ് മൈൻഡാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വില കുറച്ച് കിട്ടണം. ആ ചീപ്നെസ് അവരെ അവരിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തലവേദനയായിരിക്കും. അവർ നമ്മളുടെ അടുത്ത് നിന്ന് അവർ കോണ്ടാക്ട് ചെയ്യുകയും വളരെ നം കുറച്ച് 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 നമ്മളുടെ കോസ്റ്റിനെ മുട്ടിക്കുന്ന രീതിയിൽ പ്രൈസ് അവരെത്തിക്കും. നമ്മളുടെ കോസ്റ്റിനെ മുട്ടിക്കുന്ന രീതി, ചില സമയത്ത് ബ്രേക്ക് ഈവനും കഴിഞ്ഞ് ലോസിലേക്ക് പോകുന്ന രീതിയിൽ അവർ പ്രൈസ് എത്തിക്കും. എന്നിട്ട് എന്തെങ്കിലും ആവട്ടെ, ഒരു സെയിൽ നടക്കട്ടെ എന്ന് കരുതി നമ്മളത് ആ സർവീസ് ആവട്ടെ പ്രൊഡക്റ്റ് ആവട്ടെ അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അവർ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നതും ഈ ആളുകളായിരിക്കും. നിങ്ങളെ ഏറ്റവും വില കുറച്ച് കൊടുത്തത് ഈ ഒരാൾക്കാണ്, എന്നിട്ടും അയാളെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് പറയണതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചീപ്പ് കസ്റ്റമേഴ്സിനെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. തലവേദന വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിസിനസ് ഓൾറെഡി ചെയ്യുന്നവർക്ക് ഇതറിയാം ഞാൻ എന്താ ഈ പറയണേന്നുള്ളത്. ഈ ചീപ്നെസ് ഉള്ള കസ്റ്റമേഴ്സ് രണ്ട് ക്ലാസ്സിലും ഉണ്ട്, സാമ്പത്തികമായിട്ടുള്ളവരിലും ഉണ്ട്, സാമ്പത്തികമായിട്ട് ഇല്ലാത്തവരിലും ഉണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം എടുത്ത് മനസ്സിലാക്കുക. ചീപ്പ് എന്ന് ഉദ്ദേശിക്കൽ ലോ ഇൻകം ഉള്ള കസ്റ്റമറല്ല, ഹൈ ഇൻകം ഉള്ള കസ്റ്റമേഴ്സിലും ചീപ്നെസ് ഉള്ളവരുണ്ട്. കാരണം നമ്മളുടെ പ്രൈസ് വളരെ കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും പിന്നെ ഏറ്റവും കൂടുതൽ തലവേദന തന്നെ ഇവരായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ചെറിയൊരു ഫിലോസഫി ഞാൻ പറയാം. ഇപ്പോൾ നൂറ് രൂപ ബജറ്റുള്ള ഒരാൾക്ക് ആയിരം രൂപയുടെ സാധനം വിൽക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സെയിൽ നടക്കൂല. ഇപ്പം നമുക്ക് എത്ര രൂപയാണ് നഷ്ടമായേക്കണം? ആയിരം നൂറ് രൂപ നമുക്ക് നഷ്ടമായി. കാരണം അയാളുടെ കയ്യിൽ നൂറ് രൂപയാണ് ബജറ്റുള്ളൂ. നൂറ് രൂപ ബജറ്റുള്ള ഒരാളുടെ അടുത്തേക്ക് ചെന്ന് നമ്മൾ ആയിരം രൂപയുടെ സാധനം വിൽക്കാൻ നോക്കുമ്പോൾ അവിടെ സെയിൽ നടക്കൂല. സ്വാഭാവികമായിട്ട് അവിടെ നമുക്ക് നൂറ് രൂപ നഷ്ടമായി. ഇതേപോലെ തന്നെ ആയിരം രൂപ ബജറ്റുള്ള ഒരാൾക്ക് വെറും നൂറ് രൂപയുടെ സാധനം വിൽക്കാൻ നോക്കാൻ നേരത്ത് സ്വാഭാ സ്വാഭാവികമായിട്ട് അയാളത് വാങ്ങിക്കും. കാരണം അയാളുടെ ബജറ്റ് ആയിരമാണ്, അതിൻ്റെ എത്രയോ താഴെയാണ് നമ്മൾ കൊണ്ടുവന്ന് പ്രൈസ് വെച്ചേക്കണത്. അതുകൊണ്ട് അയാളത് വാങ്ങിക്കും. ഇവിടെ നമുക്ക് സെയിൽ നടന്നു, പക്ഷെ ഇവിടെ നമുക്ക് ചെറിയൊരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ചെറുതല്ല, കുറച്ച് വലിയ നഷ്ടം സംഭവിച്ചത്. ആദ്യത്തെ സെനേരിയോയിൽ നമുക്ക് നൂറ് രൂപ നഷ്ടമായപ്പോൾ ഈ രണ്ടാമത്തേൽ തൊള്ളായിരം രൂപ നഷ്ടമായി. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബജറ്റ് ആയിരമുള്ള ഒരാളുടെ മുമ്പിലേക്ക് നൂറിൻ്റെ സാധനമാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്തത്. അതായത് നമ്മളുടെ പ്രൈസ് റേഞ്ചിൽ നൂറ് മാത്രമേ ഉള്ളൂ, ആയിരത്തിൻ്റെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആയിരത്തിൻ്റെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആയിരം രൂപ ബജറ്റുള്ള ഒരാൾ ആയിരത്തിൻ്റെ പിക്ക് ചെയ്തേനെ. ഇല്ലാത്തത് കൊണ്ട് അയാൾ നൂറിൻ്റെ പിക്ക് ചെയ്തു. നമുക്ക് തൊള്ളായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചു. അപ്പോൾ ഇത് നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് തിങ്ക് ചെയ്യുക, എക്സ്പെൻസീവായിട്ടുള്ള ഐറ്റംസ് സെല്ല് ചെയ്യാൻ നോക്കുക. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.